കാള സർപ്പദോഷം ജാതകത്തിൽ ഉണ്ടെങ്കിൽ പ്രധാനമായിട്ടുള്ള മറ്റ് ഏഴ് ഗ്രഹങ്ങൾ, രാഹു കേതുക്കൾ ഒഴികെയുള്ള മറ്റ് ഏഴ് ഗ്രഹങ്ങളെയും രാഹുവിൻ്റെ തലയും കേതുവിൻ്റെ വാല്, ചന്ദ്രൻ്റെ നോർത്ത് നോഡ് എന്ന് പറയുന്നതാണ് തല, സൗത്ത് നോഡ് എന്ന് പറയുന്നതാണ് വാല്, രാഹു കേതുക്കൾ നിഴൽ ഗ്രഹങ്ങളാണല്ലോ. പക്ഷേ മറ്റ് പ്രധാന ഗ്രഹങ്ങളെയെല്ലാം ഈ തലയും വാലും ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഞെരുങ്ങി ഒരാളുടെ ജീവിതം ദുസ്സഹമാകും. ത്വക്കിനസുഖം, കണ്ണിനസുഖം, തട ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തടസ്സവും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാത്തിനും ഒബ്സ്റ്റക്കിൾസ്, ഹിൻഡ്രൻസസ്, സാമ്പത്തിക തടസ്സം എല്ലാം കൊണ്ടും വളരെ ദുരിതവും ദുരന്തവും ആയി തീർന്നേക്കാം. അതാണ് കാളസർപ്പദോഷത്തിൻ്റെ ആപത്ത്, അതിൻ്റെ നിഷേധത്വം. പൂർവാർജിതമായിട്ടുള്ള ശാപമാകാം. കഴിഞ്ഞ ജന്മത്തിൽ പൂർത്തീകരിക്കാത്ത, പരിഹാരം കണ്ടെത്താത്ത ചില വിഷയങ്ങൾ ഒരുപക്ഷെ ഒരു വ്യക്തിയുടെ ജാതകത്തിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉഗ്രസർപ്പത്തെ ഇയാൾ തല്ലിക്കൊന്നു, അല്ലെങ്കിൽ സർപ്പവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ശാപദോഷങ്ങൾ പൂർവികരിൽ നിന്നും ജനിതകമായിട്ട് കടന്നു വന്നിട്ടുള്ളത്, പിതൃദോഷമായിട്ടും ഉള്ളത് എല്ലാം ഈ സർപ്പദോഷം ആയിട്ട് ബന്ധമുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ നാഗ മത്സ്യാവതാര ജ്യോതിശാലയമാണല്ലോ. എൻ്റെ പേര് നാഗരാജ് എന്നാണ്. തീർച്ചയായിട്ടും നമുക്ക് സർപ്പശാന്തി നേടി ആർക്കാണെങ്കിലും ഈ കാളസർപ്പ ദോഷം ഉണ്ടാവണം എന്നില്ല, എങ്കിൽ പോലും ഈ സർപ്പവും മനുഷ്യനും തമ്മിൽ ഏറെ ബന്ധമുണ്ട്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട്. ആധ്യാത്മികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ കുണ്ടലിനി എനർജി, അപ്പം സർപ്പം പോലെ ആണ് മൂലാധാര ചക്രത്തിൽ ചുരുങ്ങി ചുരുണ്ട് കിടക്കുന്നത് കുണ്ടലിനി എനർജി. അത് നമ്മുടെ ആധ്യാത്മികമായിട്ടുള്ള ദൈവീകമായിട്ടുള്ള നമ്മുടെ വളർച്ച തടയുന്നു. അപ്പൊ കാളസർപ്പദോഷം ഉണ്ട് എന്നത് കണ്ടെത്താം. അല്ലെങ്കിൽ തന്നെയും സർപ്പശാന്തി ചെയ്യുന്നത് എല്ലാവർക്കും നല്ലതാണ്, എന്തുകൊണ്ടും നല്ലതാണ്. കാരണം നമ്മുടെ ഭൂമി അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ കേരളം എന്ന് പറയുമ്പോൾ സർപ്പത്തിൻ്റെ അവകാശമാണ്, സർപ്പങ്ങളുടെ അവകാശമുള്ള മണ്ണാണ് നമ്മുടേതെന്നാണ് പറയുന്നത്. ഇപ്പൊ മനുഷ്യൻ സർപ്പങ്ങളെ കീഴടക്കി ഇവിടം അത്രയും മനുഷ്യവാസമായി സർപ്പങ്ങൾക്ക് വീടില്ലാതെ ആക്കി എന്നൊരു ദോഷം നാം മനുഷ്യർക്ക് അല്ലെങ്കിൽ തന്നെ ശാപമായിട്ടുണ്ട്. എന്തായാലും സർപ്പശാന്തി, സർപ്പദോഷം, സർപ്പ ആരാധന നിങ്ങളിലൂടെ തന്നെ നമ്മളിവിടെ ചെയ്യുന്ന പ്രക്രിയ എന്നാൽ ആരെങ്കിലും കൊണ്ട് എന്തെങ്കിലും പൂജ ചെയ്യിക്കുക, എവിടെയെങ്കിലും വഴിപാടായിട്ട് ഏതെങ്കിലും ക്ഷേത്ര ദർശനം മാത്രം നടത്തുക എന്നല്ല. അതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ, ചെയ്തോളൂ, നല്ല കാര്യം. മറ്റ് ജ്യോതിഷന്മാർ പറയുന്നതൊക്കെ കേട്ടോളൂ, നല്ല കാര്യം. പ്രതിവിധികൾ, ഉപായാസങ്ങൾ ഒരുപാടുണ്ട്, ചെയ്തോളൂ. മന്ത്രജപങ്ങൾ, ധ്യാനങ്ങൾ ഒക്കെ നല്ലതാണ്. എന്നിരുന്നാലും യഥാവിധി നിങ്ങൾക്ക് ശാസ്ത്രീയമായിട്ട് ഗുണം ആകണമെങ്കിൽ നിങ്ങൾ തന്നെയാണ് ആ പ്രക്രിയ പങ്കുകൊള്ളേണ്ടതും നിങ്ങളിലൂടെ തന്നെയാണ് ആ പ്രോസസ്സ് നടത്തപ്പെടേണ്ടതും. അതിന് നിങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവണം. നമ്മുടെ സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാകേന്ദ്രം, നമ്മുടെ ഇത് നാഗമത്സ്യാവതാര ജ്യോതിഷാലയം കൂടിയാണ്. ജ്യോതിഷ ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നു. ശാസ്ത്രമാണ്, ശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്യണം. അല്ലാതെ കുറച്ച് അർച്ചന കഴിപ്പിച്ചത് കൊണ്ട് കുറേയേറെ ക്ഷേത്ര ദർശനം നടത്തുന്ന ഒക്കെ നല്ലത് തന്നെയാണ്, വളരെ പോസിറ്റീവാണ്, ശുഭകരം തന്നെയാണ്, ഗുണമുണ്ടാവും, ഒരു സംശയവും വേണ്ട. എങ്കിലും നിങ്ങൾക്ക് നിങ്ങളിലൂടെ, ഇപ്പൊ നിങ്ങൾക്കൊരു രോഗാവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ആരെങ്കിലും വിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ തന്നെ ആ ഡോക്ടറെ കണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കണം. എങ്കിലല്ലേ നിങ്ങൾക്ക് ആ ചികിത്സ നേടാൻ ഗുണം ലഭിക്കുകയുള്ളൂ. അല്ല വീട്ടിൽ ഇരുന്നിട്ട് ആരെങ്കിലും ചെയ്താൽ നിങ്ങളുടെ രോഗം മാറുമോ? ഇല്ല. അത് തെറ്റായ സമീപനമാണ്, കാഴ്ചപ്പാടാണ്, അത് ശരിയായ മനോഭാവമല്ല. അതിനാൽ നിങ്ങൾ തന്നെ നേരിട്ട് വരികയും നിങ്ങൾ തന്നെ ഇതിന് വിധേയമാവുകയും, ഈ പ്രക്രിയ, ഈ പ്രോസസ്സ് വളരെ ശാസ്ത്രീയമാണ്. അത് നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിശാലയത്തിലുണ്ട്. നിങ്ങൾ നേരിട്ടാണ് ചെയ്യിക്കുക. അത് വലിയ, വളരെ വലിയ ഒരു ആധ്യാത്മികമായിട്ടുള്ള, സിമ്പിളാണ്, എന്നാൽ വലിയൊരു പ്രോസസ്സാണ് നമ്മൾ ചെയ്യുന്നത്. ജന്മജന്മാന്തരങ്ങളുടെ സർപ്പദോഷം, സർപ്പപാപം, തീർച്ചയായിട്ടും നമുക്ക് വെള്ളിയിൽ തീർത്ത സർപ്പത്തിൻ്റെ മോതിരം ധരിക്കാം, വൈഡൂര്യം ധരിക്കാം. ഇതൊക്കെ ജ്യോതിഷ വിധികളാണ്. രത്നശാസ്ത്രം ഒക്കെ ഉണ്ട്. ഒരുപാട് വലിയ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ കർണാടകയിലും ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലും ഒക്കെ ഉണ്ട്. ഒക്കെ നിങ്ങൾക്ക് ദർശനം നടത്താം. നമുക്ക് മണ്ണാർശാലയുണ്ട്, വെറ്റിക്കോട്ട ഒക്കെ ഉണ്ട്. നല്ലത് തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഒക്കെ വേണം. പക്ഷേ നിങ്ങളുടെ രോഗം മാറണമെങ്കിൽ നിങ്ങൾ ചികിത്സ തേടിയേ പറ്റൂ. അതിനാൽ വരിക. നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിശാല മുഖത്തലയിലാണ്. Nine six zero five seven four three five nine six എൻ്റെ നമ്പർ. അതിനാൽ നാഗശാന്തി, നാഗശാപം എല്ലാവർക്കും തീർക്കേണ്ടതുണ്ട്. അല്ല ജാതകത്തിൽ കാളസർപ്പദോഷമുള്ളവർക്ക് മാത്രമല്ല, എല്ലാവർക്കും ബാധകമാണ് ദോഷം. നേ നേരിട്ടും അല്ലാതെയൊക്കെ നമ്മൾ ഇതിന് വിധേയമായിട്ടുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യരേറെയും ദുരിതവും ദുരന്തവും അനുഭവിക്കാൻ വിധിക്കപ്പെടുന്നത്. അത് വലിയൊരു സയൻസാണ്, വലിയൊരു തത്വമാണ്. അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കൊരു പക്ഷേ ജീവശാസ്ത്രപരമായിട്ട് അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രം അല്ലെങ്കിൽ നമ്മുടെ ഭൗമശാസ്ത്രം അല്ലെങ്കിൽ അനോട്ടമി അല്ലെങ്കിൽ ഫിസിയോളജി, ബയോകെമിസ്ട്രി അല്ലെങ്കിൽ നമ്മൾ ആസ്ട്രോണമി, ബഹിരാകാശ ശാസ്ത്രം ഒക്കെ അതിന് അതീതമായിട്ടുള്ള ചില സത്യങ്ങൾ ഉണ്ട്. അത് വളരെ സത്യമാണ്, വളരെ വാസ്തവമാണ്. നിങ്ങൾ ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ ഉള്ളവർ, കണ്ണ് സംബന്ധമായിട്ടുള്ള നേത്ര രോഗങ്ങളുള്ളവർ, ഒന്നിനും മാനസികമായിട്ട് ഒത്തിരി അസ്വസ്ഥത അനുഭവിക്കുന്നവർ, ഒന്നിനും ഒരു ഉറപ്പില്ല, ദൃഢതയില്ല, കാര്യങ്ങളെല്ലാം തടസ്സം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഒരുപാട് നമ്മൾ പഠനം നടത്തുന്നു, നടത്തി വരുന്നു. ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വിശ്വാസം, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എന്നെ വിളിച്ചു വന്നാൽ മതി. അല്ലാത്തുള്ളവർ വിളിക്കുകയും വേണ്ട, വരികയും വേണ്ട. നിങ്ങളുടെ മനസ്സിൽ ശാസ്ത്രീയമായിട്ട് ഗൗരവമായിട്ട് എടുത്തു വരുന്നവർക്ക് എന്നെ കണ്ടുവന്ന വന്ന് കണ്ടാൽ മതി. പ്രതിവിധികൾ കണ്ടെത്തിയാൽ മതി, പരിഹാരം അനുഭവിച്ചാൽ മതി. കാരണം ഇതിനകത്തൊക്കെ ഒരുപാട് സത്യങ്ങളും ഒരുപാട് ഇതിനകത്ത് വാസ്തവികതയൊക്കെ ഉണ്ട്. അതിനാൽ അത്തരം സംശയവും നിഷേധവുമായിട്ടുള്ളവർ എൻ്റെ അടുത്ത് വരരുത്, പ്ലീസ്. അതുകൊണ്ട് ഇത് ശാസ്ത്രമാണ്, സത്യമാണ്. വളരെ ഗൗരവമായി കാണുന്നവർ മാത്രം ഈ വിഷയത്തിന് എൻ്റെ അടുത്ത് വന്നാൽ മതി. അതിനാൽ വരിക. സർപ്പദോഷം നമുക്ക് മാറ്റാൻ എല്ലാവർക്കും ആവശ്യമാണ്, സകല മനുഷ്യർക്ക് ഇത് ആവശ്യമാണ്. നേരിട്ടും അല്ലാതെ നമ്മളെല്ലാം ഇതിന് വിധേയരാണ്. അതിനാൽ വരിക. Welcome to നാഗമത്സ്യാവതാര ജ്യോതിഷാലയം. വരിക.